Alexis car വ്ലോഗ്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങൾ ഇന്ന് വെറുതെ ഞായറാഴ്ച ഒരു ഡ്രൈവിന് വേണ്ടി ഇറങ്ങിയതാണ്. അപ്പോഴാണ് അറിഞ്ഞത് നമ്മുടെ cial convention സെൻറ്ററിൽ ഒരു ഓട്ടോ എക്സ്പോ നടക്കുന്നുണ്ടെന്ന്. എന്നാൽ പിന്നെ അതിനും കൂടി പോയേക്കാന്ന് കരുതി. അപ്പോൾ ഇന്ന് ഞങ്ങൾ പോയ യാത്രയുടെയൊക്കെ ചെറിയ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം.
ഉച്ച സമയത്തോടെയാണ് ഞങ്ങൾ യാത്ര ആരംഭിച്ചത്. ടൊയോട്ടയുടെ ഹാഷ്ബാക്കായ ഗ്ലാൻസ ആയിരുന്നു ഞങ്ങളുടെ വാഹനം. ടൊയോട്ടയുടെ മുദ്രകളൊക്കെ ഉണ്ടെങ്കിലും ആന്തരിക അവയവങ്ങൾ മുഴുവൻ മാരുതിയുടേതാണ്. യാത്രയിൽ ഞാൻ ഒറ്റയ്ക്കല്ല, കൂടെ എൽദോസ് ഉണ്ട്. അതുപോലെ തന്നെ ദൃശ്യങ്ങൾ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്ന ബേസിൽ സാജുവുമുണ്ട്. വാഹനത്തിൻ്റെ എൻജിൻ റിഫൈൻമെൻറ്റിൻ്റെ ഗുണം യാത്രയിലുടനീളം ഞങ്ങൾക്ക് അനുഭവിക്കാൻ സാധിച്ചു. എൻജിൻ നല്ല റിഫൈൻഡ് ആണ്, അതുകൊണ്ട് തന്നെ ശബ്ദം തീരെ അകത്തേക്ക് വരുന്നുണ്ടായിരുന്നില്ല. അല്പം വേഗതയിൽ പോകുമ്പോൾ ടയർ നോയ്സും വിൻ നോയ്സും ഒക്കെ അകത്തേക്ക് വരുന്നുണ്ടെങ്കിലും എൻജിൻ ശബ്ദം തീരെ ഇല്ല എന്നുള്ളത് എടുത്തു പറയേണ്ടത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ യാത്രയിലുടനീളമുള്ള സംഭാഷണങ്ങൾ വളരെ സുഖപ്രദമായി തീർന്നു. ഗ്ലാൻസ് എടുക്കുന്ന പലർക്കും വാഹനത്തിൻ്റെ ഗ്രൗണ്ട് ക്ലിയറൻസിനെ പറ്റി ഒരു ആശങ്കയുണ്ട്. വാഹനത്തിൻ്റെ ഫ്രണ്ട് ബമ്പർ ഓവർഹാങ് അല്പം കൂടുതലായിട്ട് തോന്നാം. അതുകൊണ്ട് തന്നെ നമ്മുടെ നാട്ടിലെ ചില റോഡുകളിൽ കൂടി പോകുമ്പോൾ ഫ്രണ്ട് ബമ്പറിൻ്റെ അടി തട്ടാൻ സാധ്യതയുണ്ടെന്ന് നമുക്ക് തോന്നാം. പക്ഷേ നിങ്ങൾക്ക് കാണാവുന്ന പോലെ തന്നെ ഞങ്ങൾ അത്യാവശ്യം നല്ല തരക്കേടില്ലാത്ത ഒരു കുഴിയിൽ കൂടിയാണ് വണ്ടി കയറ്റിക്കൊണ്ട് പോകുന്നത്. പക്ഷേ അതിൽ ഒരു അനായാസമായി തന്നെ വാഹനം കൈകാര്യം ചെയ്യാൻ കഴിഞ്ഞു. മണിക്കൂറുകൾ കാത്തുനിന്ന് കടന്നിരുന്ന കാലടി പാലം നിമിഷങ്ങൾ കൊണ്ട് മറികടന്നത് അത്ഭുത അനുഭവമായി മാറി. പുതിയ പാലത്തിൻ്റെ നിർമ്മാണം ആരംഭിച്ചിട്ടുണ്ട്. 2024 ഒക്ടോബറോടെ പുതിയ പാലത്തിൻ്റെ പണി കഴിയും എന്നാണ് പൊതുമരാമത്ത് മന്ത്രി പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ പാലം കടന്ന് ആദിശങ്കരൻ്റെ ജന്മസ്ഥലമായ കാലടിയിൽ പ്രവേശിച്ചിരിക്കുകയാണ്. കാലടിയിൽ എത്തിക്കഴിഞ്ഞാൽ എന്തായാലും ആദിശങ്കര കീർത്തിസ്തംഭ മണ്ഡപം കാണിക്കാതെ പോകാൻ പറ്റില്ല. വലതുവശത്തായിട്ട് നിങ്ങൾക്ക് മണ്ഡപം കാണാൻ സാധിക്കുന്നതാണ്.
ഉച്ച സമയത്ത് യാത്ര ആരംഭിച്ചതുകൊണ്ട് തന്നെ ഇനി ഉച്ചഭക്ഷണം കഴിക്കാതെ യാത്ര തുടരുന്നത് ബുദ്ധിയല്ല എന്ന് ഞങ്ങൾക്ക് മൂന്ന് പേർക്കും ബോധ്യമായി. അതുകൊണ്ട് തന്നെ ഉച്ചഭക്ഷണം സിയാലിനടുത്തുള്ള സൽക്കാരയിൽ നിന്ന് ആവാം എന്ന് തീരുമാനിച്ചു. പാരഗൺ ഗ്രൂപ്പിന് കീഴിലുള്ള ഭക്ഷണശാലയാണ് സൽക്കാര. അപ്പോൾ അങ്ങനെ നല്ല സ്വാദുള്ള കോഴി ബിരിയാണിയൊക്കെ ഭക്ഷിച്ചതിന് ശേഷം ഇന്നത്തെ പ്രധാന ലക്ഷ്യസ്ഥാനത്തേക്ക് ഞങ്ങൾ കുതിച്ചു. അതിനിടയിൽ ബേസിൽ എൻ്റെ ഡ്രൈവിംഗ് സ്ഥാനവും കീഴടക്കിയിരുന്നു. അങ്ങനെ ഞങ്ങൾ നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ ഓട്ടോ എക്സ്പോ നടക്കുന്ന cial convention സെൻറ്ററിൽ എത്തിച്ചേർന്നു. ഗ്ലാൻസ വളരെ അനായാസമായി പാർക്ക് ചെയ്യാൻ സാധിക്കുന്ന ഒരു വാഹനം കൂടിയാണ്. റിയർ വിൻഷീൽഡിൻ്റെ വലിപ്പം വിസിബിലിറ്റിയെ ബാധിക്കുന്നുണ്ടെങ്കിലും ലൈറ്റായിട്ടുള്ള സ്റ്റിയറിങ്ങും അതുപോലെ തന്നെ റിയർ ക്യാമറയുമൊക്കെ സുഗമമായ പാർക്കിങ്ങിന് സഹായിക്കുന്നുണ്ട്. അങ്ങനെ ഓട്ടോ എക്സ്പോ വേൾഡ് 2023 ടയറിൻ്റെ ആകൃതിയിൽ അവരുണ്ടാക്കി വെച്ചിരിക്കുന്ന കവാടത്തിലൂടെ പ്രവേശിച്ചു. പ്രവേശനം സൗജന്യമായിരുന്നില്ല. 150 രൂപ വിലയുള്ള ടിക്കറ്റ് എടുത്താണ് ഓട്ടോ എക്സ്പോയുടെ കാഴ്ചകളിലേക്ക് കയറിയത്. അപ്പോൾ അകത്തേക്ക് കയറിയപ്പോൾ ആദ്യം തന്നെ ഞങ്ങളുടെ കണ്ണുടക്കിയത് നിസാൻ പാട്രോളിലാണ്. ലാൻഡ് ക്രൂയിസറിനോട് കിടപിടിക്കുന്ന നിസാൻ്റെ ഒരു ഉൽപ്പന്നമായിരുന്നു പാട്രോൾ. അപ്പോൾ ഈ കാണുന്നത് അഞ്ചാം തലമുറയിൽപ്പെട്ട പാട്രോളായിരുന്നു. ഇതിനുശേഷം ആറാം തലമുറ എത്തിയെങ്കിലും മിഡിൽ ഈസ്റ്റ് ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ ഈ മോഡൽ പല പേരുകളിൽ വിൽപ്പനയിലുണ്ടായിരുന്നു. ആദ്യ പവലിയണിൽ വലിയ കാഴ്ചകളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. കാശ് കൊടുത്ത് പരസ്യം കണ്ട ഒരു പ്രതീതിയാണ് ഞങ്ങൾക്ക് അനുഭവപ്പെട്ടത്. അങ്ങനെ ഞങ്ങൾ നിരാശയോടെ രണ്ടാം പവലിയണിലേക്ക് സഞ്ചരിച്ചു. അങ്ങനെ രണ്ടാം പവലിയണിലേക്കുള്ള സഞ്ചാരത്തിൽ മുകളിലേക്ക് കുത്തിയുയർത്തിയ ഒരു ജീപ്പ് കോമ്പസ് കാണുകയുണ്ടായി. വിൽപ്പന താഴേക്കാണെങ്കിലും വാഹനത്തിൻ്റെ കഴിവ് വെളിപ്പെടുത്തുന്ന ഒരു ദൃശ്യമായിരുന്നു അത്. രണ്ടാം പവലിയണിലേക്ക് കാലെടുത്തു വെച്ചപ്പോൾ തന്നെ ആദ്യ പവലിയണിൻ്റെ നിരാശ മൊത്തം പോയി. ആദ്യം തന്നെ ആഡംബര വാഹന നിർമ്മാതാവായ BMWൻ്റെ iX എന്ന ഇലക്ട്രിക് SUV ആണ് കണ്ടത്. BMW വാഹനങ്ങളുടെ തനത് രൂപകൽപ്പനയെ പെട്ടിയിലാക്കിയ ഒരു വാഹനമാണിത്. iXൻ്റെ ഡാഷ് ഡിസൈനൊക്കെ കണ്ടാൽ തന്നെ ഒരു കോൺസെപ്റ്റ് വാഹനത്തിൻ്റേതായി തോന്നാം. iXൻ്റെ ഒരു കൗതുകമുള്ള ഒരു ഫീച്ചർ എന്ന് പറയുന്നത് ഇതിൻ്റെ തനിയെ സുഖമാകുന്ന കിഡ്നി ഗ്രില്ലാണ്. അതായത് സെൽഫ് ഹീലിംഗ് ടെക്നോളജി ഉപയോഗിച്ചിരിക്കുന്ന കിഡ്നി ഗ്രിൽ. അതായത് മുന്നിൽ കാണുന്ന കിഡ്നി ഗ്രില്ലിൽ എന്തെങ്കിലും സ്ക്രാച്ചസോ അല്ലെങ്കിൽ പോറലുകളൊക്കെ ഉണ്ടായാൽ ചൂട് കൊണ്ട് ആ ഗ്രില്ല് തനിയെ അതിനെ നീക്കം ചെയ്യും.
IXൻ്റെ തൊട്ടടുത്ത് തന്നെ മെർസിഡീസിൻ്റെ ഇലക്ട്രിക് വാഹന നിരയിലെ മാർക്കി പ്ലെയറായ EQS ഉണ്ടായിരുന്നു. ലോകത്തിലെ ഏറ്റവും എയറോഡൈനാമിക് എഫിഷ്യൻസി ഉള്ള വാഹനമാണ് EQS. വാഹനത്തിൻ്റെ വില ആരംഭിക്കുന്നത് 1.82 കോടിയിലാണ്. ലോകത്തിലെ ഏറ്റവും കൂടുതൽ ആരാധകരുള്ള ഒരു വാഹനമാണ് Porsche 911. 911 റേഞ്ചിലെ ട്രാക്ക് ഓറിയൻറ്റഡ് ആയിട്ടുള്ള ഒരു വാഹനമാണ് GT3. ഇതിൻ്റെ ജെൻഷ്യൻ ബ്ലൂ നിറം തന്നെ മനം മയക്കുന്നതാണ്. GT3യുടെ ഒരു പ്രത്യേകതയാണ് പുറകിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്ന സ്വാൻ നെക്ക് രീതിയിലുള്ള റിയർ വിങ്. ഇത് വെറുതെ ഭംഗിക്ക് വെച്ചിരിക്കുന്നതല്ല, ഹൈ സ്പീഡിലൊക്കെ നല്ല ഡൗൺ ഫോഴ്സ് ഉണ്ടാക്കാൻ വിങ്സ് സഹായിക്കും. ഒരു ചെറിയ വണ്ടിയിൽ 421 ഹോഴ്സ് പവർ ഉണ്ടാക്കുന്ന ഒരു എഞ്ചിനും 4 സെക്കൻഡിൽ 100 കിലോമീറ്റർ എത്തുന്ന വേഗതയും അപാരമായ കൺട്രോളും വന്നു കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കും എന്ന ചോദ്യത്തിന് ഇങ്ങനെ ഇരിക്കും എന്ന ഉത്തരമാണ് എനിക്ക് തരാനുള്ളത്. മമ്മൂട്ടി അടുത്ത് ഈ പോക്കറ്റ് റോക്കറ്റിനെ സ്വന്തമാക്കിയിരുന്നു. പോർഷയുടെ ഇലക്ട്രിക് വാഹനമായ ടൈക്കാൻ പ്രദർശനത്തിനുണ്ടായിരുന്നു. ഇപ്പോൾ ലംബോർഗിനിയുടെ ഡിസൈൻ ഹെഡായിട്ട് പ്രവർത്തിക്കുന്ന മിറ്റിയ ബോർക്കേട്ടാണ് ഈ വാഹനം രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. Porsche 911 Turbo S ആണ് ഈ കാണുന്നത്. ഇത് ഏറ്റവും പുതിയ തലമുറയിൽപ്പെട്ട വാഹനമല്ല. വാഹനത്തിൻ്റെ പെയിൻറ് വർക്ക് അതുല്യമാണ്. seematti ഗ്രൂപ്പിൻ്റെ കീഴിലുള്ള വാഹനമാണിത്. ഇത് മൂന്നാം തലമുറയിൽപ്പെട്ട 5 സീരീസ് ആണ്. E34 എന്ന കോഡ് നാമത്തിലാണ് ഈ വാഹനം ഇറങ്ങിയത്. നീറ്റായിട്ട് മോഡിഫൈ ചെയ്തിരിക്കുന്ന ഒരു വാഹനമാണിത്. ഇതിൻ്റെ ബോണറ്റ് തുറക്കുന്നത് തന്നെ വളരെ കൗതുകമുളവാക്കുന്ന ഒരു സംഗതിയാണ്. ഇത് സാധാ വാഹനങ്ങളിൽ കാണുന്നത് പോലെ ഫ്രണ്ട് തുറക്കുകയല്ല ചെയ്യുന്നത്, അതിന് വിപരീതമായ രീതിയിൽ വേണം ഇതിൻ്റെ ബോണറ്റ് തുറക്കാൻ. 17 ഇഞ്ച് AC സ്നിറ്റ്സർ വീലുകളാണ് ഈ വാഹനത്തിൽ ഉപയോഗിച്ചിരിക്കുന്നത്. പിന്നെ BMW വാഹനങ്ങളുടെ എൻജിൻ റിലയബിലിറ്റി ഓർത്തും പേടിക്കണ്ട, കാരണം ടൊയോട്ടയുടെ 1JC engine swap നടത്തിയ വാഹനമാണിത്. ചുരുക്കത്തിൽ ഒരു ഉത്തമ BMW 5 series എന്ന് വിളിക്കാൻ പറ്റാവുന്ന ഒരു വാഹനമാണ്. പവലിയനിൽ വേറെ ഏതോ ഗ്രഹത്തിൽ നിന്ന് വന്നതായി തോന്നിയ ഒരു വാഹനമാണ് ലെക്സസിൻ്റെ LC500 h. UFO രൂപമൊക്കെ ഉണ്ടെങ്കിലും ആളൊരു പാവമാണ്. 3.5 ലിറ്റർ V6 hybrid എഞ്ചിനാണ് ഈ വാഹനത്തിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ഏകദേശം 2.5 കോടി രൂപയാണ് വില. കാര്യം സ്പോർട്സ് കാറൊക്കെ ആണെങ്കിലും ഇതിൻ്റെ മൈലേജ് നിങ്ങളെ ഞെട്ടിക്കും. ഏകദേശം 15 കിലോമീറ്ററാണ് ഈ വാഹനത്തിൻ്റെ മൈലേജ്. ഈ വാഹനം ഒരുപക്ഷെ എല്ലാവർക്കും സുപരിചിതമായിരിക്കും. JDയുടെ കയ്യിലുള്ള ടോക്കിംഗ് കാഴ്സിലൂടെ നിങ്ങൾ കണ്ടിട്ടുള്ള 40 സീരീസ് ലാൻഡ് ക്രൂയിസറാണ്. 84 മോഡൽ വാഹനമാണിത്. രണ്ടാം തലമുറയിൽപ്പെട്ട വാഹനമാണ്. പതിറ്റാണ്ടുകളായി മനുഷ്യനെ യാത്രയിൽ സഹായിക്കുന്ന വിശ്വസിക്കാൻ പറ്റാവുന്ന ഒരു ബ്രാൻഡാണ് ലാൻഡ് ക്രൂയിസർ. മാത്രമല്ല ടൊയോട്ടയുടെ വിശ്വാസ്യതയുടെ ഒരു അടയാളമാണ് ഈ കാണുന്ന വാഹനം.
ഏകദേശം അരക്കോടിക്ക് മുകളിൽ വില വരുന്ന കിയയുടെ ഇലക്ട്രിക് വാഹനമാണിത്. ഇതുപോലെ ഒന്ന് വേറെ കാണാൻ സാധ്യതയില്ല. മനം മയക്കുന്ന ഡിസൈനാണ്. അകത്തെ രൂപകൽപ്പനയൊക്കെ BMW iXിനോട് വളരെ സാമ്യമുള്ളതായി തോന്നി. ഇതിൽ കൗതുകമുളവാക്കുന്ന ചില സംവിധാനങ്ങളൊക്കെ അവർ ഒരുക്കിയിട്ടുണ്ട്. ഒന്ന്, വാഹനത്തിൻ്റെ ചാർജ് ഉപയോഗിച്ച് ഒരു ഇലക്ട്രിക് സൈക്കിളോ സ്കൂട്ടറോ ഒക്കെ നമുക്ക് ചാർജ് ചെയ്യാൻ സാധിക്കും. മാത്രമല്ല ഇതിൽ അൾട്രാ ഫാസ്റ്റ് ചാർജിങ് ടെക്കുണ്ട്. അതായത് ഏകദേശം 18 മിനിറ്റ് കൊണ്ട് ഈ വാഹനം 10 to 80% ചാർജിലേക്ക് നിങ്ങൾക്ക് എത്തിക്കാൻ സാധിക്കും. പക്ഷേ ഈ ചാർജർ സംവിധാനം എൻ്റെ അറിവിൽ നിലവിൽ കിയ ഷോറൂമുകളിൽ മാത്രമേ ഉള്ളൂ. ഏകദേശം 75 ലക്ഷത്തോളം രൂപ വില വരുന്ന ഒരു ചാർജിങ് സംവിധാനമാണ് അത്. ടൊയോട്ടയുടെ മനോഹരമായ ഹൈലക്സ് എന്ന വാഹനം അണിയിച്ചൊരുക്കി എക്സ്ട്രീം ഓഫ് റോഡ് കോൺസെപ്റ്റ് എന്ന പരിതാപകരമായ പേരിട്ട് നിർത്തിയിരിക്കുന്നത് ദർശിക്കാൻ കഴിഞ്ഞു. 37 ഇഞ്ച് മഡ് ടയറുകൾ, വിഞ്ച്, LED ലൈറ്റുകൾ, സ്നോർക്കൽ തുടങ്ങിയ ഈ വാഹനത്തിൽ എന്തൊക്കെ കയറ്റാമോ അതെല്ലാം കയറ്റി നിർത്തിയിരിക്കുന്നതായിട്ടാണ് അനുഭവപ്പെട്ടത്. ഓട്ടോ എക്സ്പോ വേൾഡിൽ വളരെ ഗംഭീരമായ ഒരു പവലിയണായിരുന്നു ഇത്. കാണാൻ ആഗ്രഹിച്ച വാഹനങ്ങളെല്ലാം കണ്ടതിൻ്റെ ഒരു നിറവുണ്ടായിരുന്നു മനസ്സിൽ. ഞാൻ വിശദീകരിച്ചത് കൂടാതെ ധാരാളം വാഹനങ്ങളുണ്ടായിരുന്നു. പലതും തിരക്ക് കാരണം ഞങ്ങൾക്ക് കവർ ചെയ്യാൻ സാധിച്ചില്ല. അങ്ങനെ കാറുകളുടെ പ്രദർശന വേദിയിൽ നിന്ന് പുറത്തിറങ്ങാൻ ഞങ്ങൾ തീരുമാനിച്ചു. അപ്പോൾ പുറത്തിറങ്ങിയപ്പോഴാണ് ഇരുചക്ര വാഹനങ്ങളുടെ അഭ്യാസ പ്രകടനം ഉണ്ടെന്നറിഞ്ഞത്. എന്നാൽ പിന്നെ അതും കൂടി വീക്ഷിച്ച് കളയാം എന്ന് കരുതി. അഡ്രിനാലിൻ റഷ് തരുന്ന വിധത്തിലുള്ള പ്രകടനമൊന്നും തന്നെ ഞങ്ങൾക്ക് കാണാൻ സാധിച്ചില്ല.
Don't let somebody take your time and your worth, just focus on yourself first. Yo, I think about others way before myself, yeah. I guess that's why I feel like I go through hell, damn. Wasting time on your dreams instead of mine, yeah. About to turn this franchise around on a dime, man. It's all about finding your right state of mind. It's all about turning the worst into fine.
അല്പനേരം പരിപാടി ദർശിച്ചതിന് ശേഷം ഗ്ലാൻസയിൽ ഞങ്ങളുടെ മടക്ക് യാത്ര ആരംഭിച്ചു. തിരിച്ചു വരുന്ന വഴി ദാഹം മാറ്റാനായി ഫ്രൂട്ട് ബേ എന്ന ഭക്ഷണശാലയിൽ കയറി.
ഇൻസ്റ്റയിൽ നമ്മുടെ സെലിബ്രിറ്റികൾ പങ്കുവച്ചിട്ടുള്ള ബെറിയെ വാങ്ങിക്കാൻ തീരുമാനിച്ചു. ബെറി അപ്പ് ചെയ്യുന്നത് വരെ വളരെ മനോഹരമായിരുന്നു. എന്നാൽ കഴിച്ചപ്പോൾ അത്ര മനോഹരമായി തോന്നിയില്ല. പിന്നീട് 4 വ്യത്യസ്ത പഴച്ചാറുകൾ ഒരു ട്രെയിൽ കൊണ്ടുവന്നത് കുടിച്ചു. അത് വളരെ ഗംഭീരമായിരുന്നു. അങ്ങനെ ഞങ്ങളുടെ ദാഹം മാറ്റിയതിനു ശേഷം മടക്കയാത്ര തുടർന്നു. ഗ്ലാൻസ് വളരെ ഈസി ആയിട്ട് കൈകാര്യം ചെയ്യാൻ പറ്റുന്ന ഒരു വാഹനമാണ്. ഗിയർ ഷിഫ്റ്റിംഗ്, ലൈറ്റ് ക്ലച്ച്, ലൈറ്റായിട്ടുള്ള സ്റ്റിയറിംഗ് തുടങ്ങിയവ അതിനെ സഹായിക്കുന്നുമുണ്ട്. അതുപോലെ സസ്പെൻഷൻ സോഫ്റ്റാണ്. അതുകൊണ്ട് തന്നെ ഉയർന്ന വേഗത്തിലൊക്കെ ഒരു ചെറിയ സ്ഥിരതക്കുറവ് അനുഭവപ്പെട്ടു. എന്നാലും ഹാച്ച് ബാക്ക് സെഗ്മെൻറ്റിൽ പ്രത്യേകിച്ച് ഗ്ലാൻസൊക്കെ ഇറങ്ങുന്ന വിഭാഗത്തിൽ ഒരു മികച്ച വാഹനമായിട്ട് തന്നെ ഇതിനെ പറയേണ്ടി വരും. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഞങ്ങളിവിടെ നിർത്തുകയാണ്. ഇപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ താഴെ കമൻറ്റ് സെക്ഷനിൽ എഴുതി അറിയിക്കുക. അപ്പോൾ വ്യത്യസ്തമായ വാഹന വീഡിയോകളായിട്ട് നമുക്ക് അടുത്ത വീഡിയോ കാണാം.